അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങളോട് ഒരു മനുഷ്യൻ ഒരു കാരണവുമില്ലാതെ തർക്കിക്കാൻ വന്നാൽ, അനാവശ്യമായി നിങ്ങളോട് അസഭ്യം പറയാനും അതുപോലെ തന്നെ നിങ്ങളെ വില കുറച്ച് അപമാനിക്കാനും ശ്രമിക്കുകയാണെങ്കിൽ നമ്മളുടെ പ്രതികരണം എന്തായിരിക്കും? പൊതുവെ മനുഷ്യരുടെ പ്രതികരണം അതേ അളവിൽ തിരിച്ചടിക്കുക എന്നുള്ളതാണ്. അനാവശ്യമായ ഒരാൾ തർക്കിക്കാൻ വന്നാൽ തീർച്ചയായിട്ടും അയാൾക്ക് അതേ അളവിൽ തന്നെ തിരിച്ച് മറുപടി കൊടുക്കാൻ ശ്രമിക്കും. അപമാനിക്കാൻ ശ്രമിച്ചാൽ ആ മനുഷ്യനെ പരസ്യമായി നമ്മൾ അയാൾ അധിക്ഷേപിച്ച വാക്കുകളുടെ അപ്പുറം പ്രയോഗിച്ച് തിരിച്ചടിക്കാൻ ശ്രമിക്കും. ഇത് ഒരു തരം നമ്മൾ അതേ കാറ്റഗറിയിലേക്ക്, അയാളുടെ അതേ സ്വഭാവത്തിലേക്ക് നമ്മളെയും മാറ്റിത്തിരുത്തും. സത്യം പറഞ്ഞാൽ വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, ഇദാ ഖാത്തബഹുമുൽ ജാഹിലൂന ഖാലു സലാമ. വിഡ്ഢികളായ, അതായത് അനാവശ്യമായിട്ട് തർക്കിക്കാനൊക്കെ വരുന്ന ആളുകൾ നമ്മളെ അപമാനിക്കുകയോ നമ്മളോട് സംസാരിക്കുകയോ നമ്മളെ കുറ്റം പറയുകയോ പരസ്യമായി നിന്ദിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഖാലു സലാമ, വളരെ മാന്യമായിട്ട് പ്രതികരിക്കാതെ മടങ്ങുക. ആ പ്രതികരിക്കാതെ മടങ്ങുന്ന ചില അവസരങ്ങളിൽ നമ്മൾ അങ്ങനെ പ്രതികരിക്കാതെ മടങ്ങേണ്ടി വരും. ആ പ്രതികരിക്കാതെ മടങ്ങുന്നതിലാണ് നമ്മളുടെ ജീവിതത്തിൽ വലിയ വഴിത്തിരിവുണ്ടാക്കുന്നത്. എല്ലായിടത്തും കയറി പ്രതികരിക്കുക എന്നുള്ളതല്ല, ചിലയിടങ്ങളിൽ മനോഹരമായി മാറി നിൽക്കൽ അതിന് വല്ലാത്ത സൗന്ദര്യമായിരിക്കും. അപ്പോൾ നമ്മളോട് ഒരു കാരണവുമില്ലാതെ തർക്കിക്കുന്ന ആളുകളോട് കൃത്യമായിട്ട് അകലം പാലിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.